അങ്ങനെ കാണാൻ ഭംഗിയൊക്കെ ഉണ്ട് കേട്ടോ. സൈഡിലിങ്ങനെ മരങ്ങളുടെ ഇല ഉണങ്ങിയിരിക്കുന്നത് കാണാൻ. ഏതൊക്കെ യൂറോപ്യൻ നാട്ടിൽ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചില നേരത്ത് ഇലകളുടെ കളറ് മാറുന്നില്ലേ, അതേപോലെ. ശരിക്കത് തീ കത്തിയതാണ്. അതിൻ്റെ തൊട്ടപ്പുറത്ത് നിൽക്കുന്ന മരങ്ങളുടെ ഇലകളൊക്കെ പച്ച നിറത്തിലാണ്. ഒരു you ടേണാണ് വരുന്നത്. ജീപ്പ് അവിടെ നിന്ന് വരുന്നുണ്ട് തോന്നുന്നു. ജീപ്പല്ല, ഓട്ടോറിക്ഷ കേട്ടാ. ഓട്ടോറിക്ഷയൊക്കെ നല്ല രീതിയിൽ കയറി വരുന്നുണ്ട്. ഞാൻ വിചാരിച്ചു ജീപ്പിന് മാത്രമേ കയറി വരാൻ പറ്റുള്ളൂ എന്ന്. അടിപൊളി ഹെയർ പിന്നായിരുന്നു അത്. വാ, ഇനി സട്ടിട്ട് പോലുള്ള ഒരു വഴി. ഇറക്കം തന്നെയാണ്, സൂക്ഷിച്ചിറങ്ങണം. ഇവിടെ റോഡ് വലിയ കുഴപ്പമില്ല. ഇവിടെ ഇവിടുന്ന് അങ്ങോട്ട് കുറച്ചും കൂടി ഇറങ്ങിക്കഴിഞ്ഞാലാണ് റോഡ് മോശം. ഫസ്റ്റിലിടാം, അല്ലെങ്കിൽ സീനാവും. നല്ല കുത്തനുള്ള ഇറക്കമാണ്. കുഴപ്പമില്ല. ഇനി വീണ്ടും ഒരു ഇറക്കം കൂടി. വാ, ഈ വഴിയൊക്കെ എങ്ങനെയാണോ ഇവരുണ്ടാക്കിയത് അല്ലേ? ഇതിൻ്റെ മീതൊക്കെ ഇതൊക്കെ പൊളിച്ചടക്കിയിട്ടുണ്ടാക്കിയ. ഇവിടുത്തെ ഓഫ് റോഡ് ജീപ്പുകൾ നോക്കിയാ ഇവിടുത്തെ പണിക്ക് വേണ്ടി കൊണ്ടുവന്നല്ലോ കേട്ടോ. പെട്ട സാധനങ്ങളായിട്ട് ഇതേപോലെ ഒരു ജീപ്പ് മേടിക്കണം. ഇതടുത്ത ജീപ്പ് സവാരി, അടുത്ത trip. ഇവിടെയുള്ള ആൾക്കാർ വീടിട്ട് ഇവിടെയും വീട് വെച്ച ആൾക്കാർ താമസിക്കുന്നുണ്ട്. ഇവിടുത്തെ കുന്നുകളൊക്കെ കുത്തനുള്ളതായ കാരണമായിരിക്കണം ഇവിടെ തേയിലത്തോട്ടങ്ങളിലില്ലാത്ത. വാ, പച്ച കളറുള്ള ജീപ്പ് കെ എൽ പതിമൂന്ന്. എങ്ങനെ ഒരു സെക്കൻഡ് ഹാൻഡ് ജീപ്പ് ഒന്ന് മേടിക്കണം. ഒന്ന് യൂട്യൂബൊക്കെ ഒന്ന് സെറ്റപ്പായിട്ട് വേണം അതൊക്കെ ഒന്ന് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇതാണ് ഇനി ഇവിടെ നിന്നുള്ള റോഡ് അങ്ങോട്ട് കുറച്ച് മോശമുള്ള സ്ഥലമുണ്ടല്ലോ, അവിടെയാണ് ഞാൻ നേരത്തെ വീണത്. ഇനി ആ സ്ഥലം ഇറങ്ങി പോകണ്ടേ എന്ന് ആലോചിക്കുമ്പോഴാണ് എനിക്ക് പേടി.
ചെറിയ കടകളൊക്കെ ഉണ്ട് ഇവിടെ. അത്യാവശ്യം വീടുകളും ആൾക്കാരൊക്കെ താമസമുണ്ട് കേട്ടോ. ദാ ഈ ഭാഗത്തായിട്ടാണ് ഞാൻ വീണത്. ശ്രദ്ധിച്ചിറങ്ങ. ഇത് കയറ്റം കയറി വരുമ്പോൾ ഇവിടെ പെട്ടെന്ന് അങ്ങോട്ട് സ്കിഡായി വണ്ടി അങ്ങനെ കയ്യിൽ നിന്ന് പോയി. കുഴപ്പമൊന്നും പറ്റിയില്ല ഭാഗ്യത്തിന്. ഓ രക്ഷപ്പെട്ടു. ഞങ്ങട് ഇറങ്ങി വരുന്നവരെ ചെറിയൊരു പേടിയുണ്ടായിരുന്നു, ഈ ഒരു ഇറക്കം എങ്ങനെ ഇറങ്ങും എന്നുള്ളത്. കാരണം ആ ഒരു വീഴ്ച കണ്ടപ്പോൾ എനിക്ക് പേടി, എൻ്റെ മനസ്സ് ചത്ത് സത്യം പറയുകയാണെങ്കിൽ എനിത് ഇറങ്ങാൻ പറ്റില്ല എന്ന് വിചാരിച്ചു. ഇനി ഇതേപോലെ ഒരു കുത്തനെ കയറ്റം വരുന്നുണ്ട്, അത് കയറാൻ പറ്റുമെന്ന് അറിയില്ല. അതായത് നേരത്തെ നമ്മുടെ ട്രാവലർ അവിടെ കയറാൻ വേണ്ടി ബുദ്ധിമുട്ട് കണ്ടില്ലേ ആ ഭാഗത്ത്. എനിവേ നമുക്ക് കയറി പോയാലേ പറ്റുള്ളൂ. ഞാൻ അവിടെ അന്വേഷിച്ചു, vattavada യിൽ ബ്ലാക്കിന് പെട്രോൾ കിട്ടുന്നുണ്ട്, ലിറ്ററിന് നൂറ്റി ഇരുപത് രൂപ. വലിയ വ്യത്യാസമൊന്നുമില്ല. നമ്മുടെ നാട്ടിൽ നൂറ്റി എട്ട് രൂപയാണ് പെട്രോളിന്, പന്ത്രണ്ട് രൂപയാണ് ഇവർ കൂട്ടിയിട്ട് ഇവിടെ ബ്ലാക്കിന് വിൽക്കുന്നുള്ളൂ. ഇവിടെ പെട്രോൾ പമ്പില്ല, ഒരുവിധം സ്ഥലത്തൊക്കെ കിട്ടുന്നൊക്കെയാണ് പറയുന്നത്. അപ്പം എന്തായാലും ഒരു ലിറ്ററും കൂടി പെട്രോൾ അടിക്കണം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എനിക്ക് ഇവിടെ നിന്ന് മൂന്നാർ ടൗൺ വരെ എത്താവുന്ന പെട്രോളോ. അപ്പം എൻ്റെ വണ്ടിയിലിരിക്കുന്ന പെട്രോള് മിക്കവാറും vattavada യിൽ എത്തി കഴിഞ്ഞാൽ തീരാവുന്നത് ഉള്ളൂ തോന്നുന്നു. കാരണം ഇതൊക്കെ നല്ല കയറ്റാണല്ലോ, ഫസ്റ്റ് ലിറ്ററാണ് കയറ്റിയിട്ടുള്ളത്. ഇറക്കുമ്പോഴും അതേപോലെ കുറേ ഫസ്റ്റ് ലിറ്റർ തന്നെയാണ് ഇറക്കേണ്ടത്. അപ്പോൾ പെട്രോൾ നന്നായി പോയിട്ടുണ്ടാവും, മൈലേജൊക്കെ നല്ല രീതിയിൽ ഷോർട്ടായിട്ടുണ്ടാവും. ഇതൊക്കെ ശ്രദ്ധിക്കേണ്ട സ്ഥലങ്ങളാട്ടോ, നമ്മൾ വഴിക്കുന്ന സ്ഥലമാണ്. പെട്ടെന്ന് അങ്ങോട്ട് എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ ആ മണ്ണിൻ്റെ ഒരു ഇത് ചെളിയാണ്. എൻ്റെ വണ്ടിയുടെ ടയറ് ഓഫ് റോഡിന് പറ്റിയതല്ല എന്ന് എനിക്ക് മനസ്സിലായി. കാരണം കുറച്ച് സ്കിഡായി പോകുന്നുണ്ട്, ചെറിയ മണ്ണിൽ തട്ടിയ പോലും. ഇതടുത്തത് കുഴി കൂടെ ഇറക്കാം, അതാ നല്ലത്. അയ്യോ, ഇനി വലിയ കുഴപ്പമില്ല, വലിയ കുഴപ്പമില്ല എന്നങ്ങൾ ഉറപ്പിച്ച് പറയാറായിട്ടില്ല. എന്നാലും ഇവിടൊക്കെ ആൾക്കാർ സ്ഥിര താമസം ഉണ്ട് കേട്ടോ. ഇവരുടെ എങ്ങനെയായിരിക്കും ഇവരുടെ കാര്യങ്ങളൊക്കെ, ഒരു സ്കൂളിൽ പോകുന്നത്, ക്ലാസ്, അതേപോലെ ജോലിക്ക് പോകുന്നത്. പിന്നെ മൊബൈലിനാണെങ്കിൽ അങ്ങനെ വലിയ രീതിയിൽ റേഞ്ചൊന്നും ഇല്ല. ഇപ്പോൾ ഫൈവ് ജി ഒന്നും ഇവിടെ കിട്ടുന്നില്ല, ഫോർ ജി ഉള്ളൂ. ഞാൻ എൽ ടി ആണ് കാണുന്നത്. മൂന്നാറിൽ ഫൈവ് ജി കിട്ടുന്നുണ്ട്, നല്ല സ്പീഡിൽ കിട്ടുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഞാൻ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, നല്ല സ്പീഡിൽ തന്നെയാണ് അപ്ലോഡ് ചെയ്ത് പോയിട്ടുള്ളത്.
ഇനിയുള്ള റോഡുകൾ വലിയ റിസ്ക് ഇല്ലാന്ന് വിചാരിക്കുന്നു. ഇനി അവിടെ ഒരു തട്ടുകട ഉണ്ട്, ഒരു ചേച്ചിയുടെ. അവിടെ ചെന്നിട്ട് എന്തെങ്കിലുമൊക്കെ ചോറോ എന്തെങ്കിലുമൊക്കെ കഴിക്കണം. വിശക്കുണ്ട് വന്നിട്ട് ഏകദേശം രണ്ട് മണി ആവറെ. അതാ അടുത്ത കുഴി, റോഡ് പൊളിഞ്ഞു പോയതാട്ടോ. പതുക്കെ. അമ്മേ, ഓ രക്ഷപ്പെട്ടു. അറിയാണ്ടെങ്ങാനും വീണിട്ടുണ്ടെങ്കിലേ ഒന്നാമത് കാല് കുത്താനും പറ്റില്ല ആ കുഴിയായ കാരണം. ഇവിടെ എന്തോ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. മരങ്ങളെല്ലാം നല്ല രീതിയിൽ മുറിച്ചിട്ടുണ്ട് ഇവര്. ചിലപ്പോൾ ഇവിടെ വല്ല ഷോപ്പിംഗ് മാളോ എന്തെങ്കിലുമൊക്കെ പണിയാൻ വേണ്ടിയിട്ടായിരിക്കും. ആൾക്കാർ വരുമ്പോൾ അവർക്ക് ടെന്റ് അടിക്കാനുള്ളത്. ഇനി വലിയ കുഴപ്പമില്ല. കുറച്ച് നേരത്തെ ഓഫ് റോഡ് ട്രക്കിങ്ങിന് ശേഷം നല്ല അടിപൊളി വ്യൂ ഉള്ള ഒരു സ്ഥലത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. കാഴ്ച കാണിച്ചു തരാം. എന്തായാലും ഓരോരോ ഗ്രാമങ്ങളുള്ള അടിപൊളി വീടുകൾ.
ഇത് സ്ട്രോബെറി, പച്ച കളർ.
ആ ശരി, സ്ട്രോബെറി, കാബേജ് എല്ലാം ഉണ്ടല്ലോ.
ആ,
അടിപൊളി കൂടാരം. അവിടേക്കൊക്കെ പോകാൻ എങ്ങനെയാ വഴി?
നടന്ന് തന്നെ പോകണം.
നടന്നു തന്നെ പോകണ്ടോ? അവിടെ ഒരു വെള്ളച്ചാട്ടം കാണുന്നു, സൗണ്ട് കേൾക്കുന്നുണ്ട്. ഇതാണ് vattavada village office. Village അത്ര നല്ല ഭംഗിയില്ലെങ്കിലും വില്ലേജ് ഓഫീസ് അടിപൊളിയാട്ടോ. ചോറ് എൺപത് രൂപ.
ഊണ് കഴിച്ച് കഴിഞ്ഞു. എൺപത് രൂപ ഊണിന്. നല്ല അടിപൊളി ഊണാണ് കേട്ടോ. നല്ല സ്നേഹമുള്ളൊരു ചേച്ചി. ഇതാണ് ആ ഹോട്ടലിൻ്റെ ഒരു പേര്. അതിൻ്റെ തൊട്ടപ്പുറത്തായിട്ട് പഞ്ചർ കടയൊക്കെ ഉണ്ട്. അപ്പോൾ വരുന്നവർ ഇവിടെ വന്നിട്ട് ഭക്ഷണം കഴിക്കുക. നല്ല അടിപൊളിയാണ്, നീറ്റ് ഹോട്ടലാണ്. ഇവിടെ പെട്രോൾ കിട്ടുന്നുണ്ട് കേട്ടോ. ലിറ്ററിന് നൂറ്റി ഇരുപത് രൂപ രൂപയിൽ. ഞാൻ ഭക്ഷണം കഴിച്ച ആ ഹോട്ടലിൻ്റെ ഫ്രണ്ടിൽ തന്നെ അവരവിടെ കൊടുക്കുന്നുണ്ട്. ഒരു പഞ്ചർ കടയൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും വരുന്നവർ ബുദ്ധിമുട്ടുണ്ട്, പേടിക്കണ്ട. ഇവിടെ പെട്രോളിൻ്റെ ബുദ്ധിമുട്ട് എന്തായാലും ഉണ്ടാവില്ല. പൈസ കൊടുത്താൽ മതി, കിട്ടും. ഗൂഗിൾ പേ അവിടെ അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ലല്ലോ. ജസ്റ്റ് പന്ത്രണ്ട് രൂപ മാത്രമാണ് അധികമായിട്ട് അവരെടുക്കുന്നുള്ളൂ. അത് അത്ര വലിയ കൂടുതലായിട്ട് എനിക്ക് തോന്നണമൊന്നുമില്ല. ഇനിയുള്ളൊരു പരിപാടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ അങ്ങോട്ട് പോയി താഴത്തേക്ക് പോയിട്ടുണ്ടെങ്കിൽ സ്ട്രോബെറി ഫാം കാണാൻ വേണ്ടിയിട്ട് പോവാണ്. കാണാൻ പറ്റുമെന്ന് അറിയില്ല. ഇപ്പോൾ കാണുന്ന എനിക്ക് പിന്നിൽ കാണുന്ന മല ഉണ്ടല്ലോ, ആ മലയിലാണ് ഞാൻ നേരത്തെ പോയി വന്നത്. വളരെ ഉയരത്തിലുള്ള മലയാണ്. അവിടെ നിന്ന് താഴത്തേക്ക് നോക്കുമ്പോഴുള്ളൊരു കാഴ്ച വളരെ വല്ലാത്തൊരു കാഴ്ചയാണ് കേട്ടോ. അത് നിങ്ങൾ കണ്ടു കാണുമെന്ന് വിചാരിക്കുന്നു. ഇവിടെ നിന്ന് ആ മലേനെ നോക്കുമ്പോൾ ഇങ്ങനെയാണ് കാണുന്നത്. ഇവിടെ ഒരുപാട് ജീപ്പുകളൊക്കെ ഇങ്ങനെ trecking നടത്തുന്നുണ്ട്. ജീപ്പിൻ്റെ ആൾക്കാരൊക്കെ അവിടെ ഇരിക്കുന്നുണ്ട്. ഒരു പ്രത്യേക ഭംഗിയുള്ള ഒരു കിളി ഇവിടെ ഇരിക്കണ നോക്കിയേ. വയ്യാത്ത കിളിയാന്ന് തോന്നുന്നു. അതിന് പറക്കാനൊന്നും പറ്റില്ല. അതിൻ്റെ ചെവിയിൽ നല്ല അടിപൊളി സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ശരിക്കും മരം കൊത്തിയ പോലെ ഞാൻ ആദ്യം വിചാരിച്ചു, പക്ഷെ മരം കൊത്തിയല്ല, നല്ല പൂവുള്ളൊരു കിളി. എന്ത് രസമല്ല. പക്ഷെ അതിന് പറക്കാൻ പറ്റുന്നില്ല. ഇങ്ങനെ റോട്ടിൽ കിടന്നിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ഏതെങ്കിലും വണ്ടികളൊക്കെ അതിനെ പിടിക്കും. വണ്ടികൾ വരുന്ന റോഡോ.